അപ്പം എന്ത് ചെയ്യും, നമ്മുടെ പുതുശ്ശേരി ഗാർഡൻസിൽ തന്നെ plant വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മാംഗോസ്റ്റിൻ ഫ്രൂട്ടാണ്. മാംഗോസ്റ്റിനെ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. പഴങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന ഈ ഒരു മാംഗോസ്റ്റിൻ ഫ്രൂട്ടിൻ്റെ plant എല്ലാവരുടെ വീട്ടിലും മസ്റ്റായിട്ട് വെക്കേണ്ട ഒരെണ്ണമാണ് കേട്ടോ. നമുക്കറിയാം, വിപണിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രൂട്ടിന് നല്ല റേറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊതിക്കും വേണ്ടി കുട്ടികൾക്കെല്ലാം ഇഷ്ടത്തിനും കുട്ടികൾക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഫ്രൂട്ട്, കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ട് നിങ്ങൾക്ക് കൊടുക്കാനും ഏറ്റവും നല്ലത് വീട്ടിലൊരു plant വെച്ച് പിടിപ്പിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രൂട്ട് ഉറപ്പായിട്ടും കിട്ടും. കെയറും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളതെല്ലാം. അപ്പം നോക്ക്, നമ്മൾ ഇത് ഈ ബ്രൗൺ കളറിലുള്ളതാണ് ഭയങ്കര ടേസ്റ്റായിട്ട് വരുന്നത്. നാച്ചുറലായിട്ട് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഉറുമ്പൊക്കെ ഒരുപാട് കാണും കണ്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇത് പഴുക്കുന്നതും കാത്ത് കാത്ത് കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ ചോട്ടിൽ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട് എന്നിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന്. അത്യാവശ്യം കുട്ടികളും തന്നെ ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു പ്രത്യേകതരം ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു പ്ലാന്റെങ്കിലും വെച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കുക. ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. പ്ലാന്റ്സ് നമ്മുടെ പുതുശ്ശേരി ഗാർഡൻസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.